തിരുനാവായയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് ദമ്പതികൾക്ക് ദാരുണാന്ത്യം. ഇന്ന് രാവിലെ ഇരുവരും ജോലിക്ക് പോകുമ്പോഴായിരുന്നു അപകടം. ഏഴു മാസം മുൻപായിരുന്നു ഇവരുടെ വിവാഹം.
ഞാൻ മഴക്ക് വണ്ടി പോകുമ്പോൾ പോയിക്കോളാം.
പുത്തനത്താണി തിരുനാവായ റോഡിൽ ഇക്ബാൽ നഗറിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികരായ ദമ്പതികൾക്ക് ദാരുണാന്ത്യം. ചന്ദനക്കാവ് ഇക്ബാൽ നഗറിൽ വലിയ പീടിയേക്കൽ മുഹമ്മദ് സിദ്ദിഖ്, ഭാര്യ റീസ മൻസൂർ എന്നിവരാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപതോടെയാണ് അപകടം. ഇരുവരും ജോലിസ്ഥലത്തേക്ക് പോവുകയായിരുന്നു. പുത്തനത്താണി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും എതിർദിശയിൽ വന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ചേരൂരാൽ സ്കൂളിലെ റിട്ടയർഡ് പ്രഥമ അധ്യാപകൻ വി പി അഹമ്മദ് കുട്ടിയുടെയും റിട്ടയർഡ് അധ്യാപിക സുനീറ ബാനുവിന്റെയും മകനാണ് മുഹമ്മദ് സിദ്ദിഖ്. റീസ ഏറനാട് സ്വദേശിനിയാണ്. ജനുവരിയിലാണ് ഇവരുടെ വിവാഹം നടന്നത്. കൽപ്പകഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. N C V news, Kuttippuram.